അടിച്ചല്ല വളർത്തിയത്.
അടി കൊടുക്കേണ്ടടുത്ത് അടിയൊക്കെ കൊടുക്കണം.
അച്ഛനും ചേട്ടായി ഓടിച്ചിട്ട് അടിക്കുമായിരുന്നു.
നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
പല്ല് തേച്ചോ?
ഉം.
പല്ല് തേച്ചോ?
ഉം.
കഴിഞ്ഞോ?
ഉം.
അപ്പോൾ കഴുക്. ഇതാരാ?
എലിക്കുട്ടി ബാ കഴിക്കാം.
ഉം. ഉം.
പല്ല് തേച്ച് കഴുകിയില്ലടി, കഴുകിയില്ല,
പല്ല് തേക്ക്, പല്ല് തേച്ചിട്ട് കഴിക്കാൻ തരും.
ഉം.
അവനാ നിക്കറിട്ടോണ്ട് മാറ്റി
ഏ
കഴുകിയില്ലെന്ന്,
ഇല്ല, വായിക്കാതിരിക്കുക.
കഴുകിയില്ല, കഴുകിയില്ല.
കഴിക്കോ.
കഴുകട്ടെ, ഏറ്റു വരട്ടെ, നീ ധൃതി ഒന്നും വെക്കണ്ട, അമ്മയായിട്ട് വന്നോളൂ.
ഉം.
പിടിച്ചു കൊടുക്കണേ, ഒന്ന് താങ്ങി കൊടു. കയ്യേലൊന്ന് പിടിക്കുക, കയ്യെ പിടിച്ചാ മതി. പിന്നെ
നീ അങ്ങനെയൊന്നും പിടിക്കണ്ട.
കൈ പിടിക്കാനേക്കാൾ ഏറ്റവും ബെസ്റ്റ്.
അമ്മയുടെ ചുമ്മാ കൈ കൊടുത്ത് അമ്മ കയ്യിലേറ്റിങ്ങ് പോരും.
ആ ഒന്ന് ഫ്ലഷ് ചെയ്തേക്കണം കേട്ടോ. അത് ഞാൻ ഫ്ലഷ് ചെയ്തിട്ടില്ലെങ്കിൽ
പല്ല് തേച്ച് കഴിഞ്ഞാ അമ്മേ?
ഭയങ്കരമായിട്ട് ഉറങ്ങുകയല്ലേ?
ആ അതന്നെ. അപ്പോൾ ഈ പനി വന്നാൽ രക്ഷയില്ലെന്നേ. അപ്പോൾ ഞങ്ങളിന്നലെ എയർപോർട്ടൊക്കെ പോയിട്ട് വന്ന് ആണ്. അപ്പോൾ വിവീന വൈകിട്ട് താമസിച്ചാണ് വന്നത്. വിവീന ലേറ്റായിപ്പോയി, അതുകൊണ്ട് അവരെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ എയർപോർട്ടൊക്കെ പോയിട്ട് വന്ന് ആണ്. അവിടെ 3-3.5 മണിക്കൂറെടുത്തു എയർപോർട്ടിൽ ചെല്ലാനായിട്ട്. പണ്ട് 1.5-2 മണിക്കൂർ കൊണ്ട് ചെന്നുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പോൾ ഒത്തിരി ടൈം വേണം ഇവിടെ നിന്ന് വണ്ടി ഓടിയെത്താനായിട്ട്.
കഴിയോ?
കഴുകുക. ആൾ കഴിയുക.
ഞാൻ പല്ലൊക്കെ എപ്പോഴാ തേച്ചത്? പല്ല് കാണിച്ച വെളുത്തോ?
അമ്മച്ചിക്ക് ഇന്നലെ ഭയങ്കര ക്ഷീണമായിരുന്നു.
പക്ഷെ ഇന്നലെ എന്നോട് കുറെ സംസാരിച്ചു.
ആണോ?
ഞാൻ വന്നപ്പോ കുറെ എന്നോട് സംസാരിച്ചു. അപ്പൊ
ആ, അത് രാവിലെ ഭയങ്കര ക്ഷീണമായിരുന്നു. അത് ഇന്നലെ ഞാൻ ഏറ്റപ്പോഴും എനിക്കും ഭയങ്കര ക്ഷീണമായിരുന്നു.
എത്ര കൊന്തയായി കഴുത്തി ഇട്ടേക്കുന്നേ? മോളെ മുള്ളുന്നുണ്ടോ?
ഉം.
മുള്ളുന്നുണ്ടോ?
മൂത്രം ഒഴിക്കാനോ?
ആ ഒന്നുമില്ല.
ബ്രെഡ് കൊടുക്കണോ അതോ കഞ്ഞി കൊടുക്കണോ? അമ്മയ്ക്ക് ഈ വായ്ക്ക് രുചിയുള്ള എന്നാന്ന് വെച്ചാൽ തിന്നട്ടെ. ഇപ്പം ഈ പനിയുടെ സമയത്ത് നമ്മൾ ഇന്ന ഭക്ഷണം കൊടുത്ത് തീറ്റിക്കാന്നൊന്നും പറഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല.
വെള്ളം മൊത്തം കുടിക്ക്. അത് മൊത്തം കുടിച്ചേ.
ഞാനായാലും പനി, ഈ പിള്ളേരായാലും പനി വരുമ്പോൾ അവർക്ക് ഇഷ്ടം വായ്ക്ക് രുചി തോന്നുന്നത് അവർ തിന്നുന്നത്.
അത് മൊത്തം കുടിക്കണം. വെറുമായിട്ട് വെള്ളം കുടിക്കണം നല്ലപോലെ. കുടിച്ചേ. വെള്ളമൊന്നും കുടിക്കാത്തോണ്ടാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. വെള്ളം കുടിച്ചു തന്നിട്ട് മടി, എന്ത് മടി കുഞ്ഞു പിള്ളേരെ കാണിക്കുന്നത്.
കുഞ്ഞു പിള്ളേരല്ലേ, 6 വയസ്സാ, ഒന്നുമില്ല.
കുഞ്ഞുള്ളിയാ. അതെ.
വാ, എന്നാലും ഇന്ന് ഭേദമായിട്ടുണ്ട് ഇച്ചിരി അല്ലേ?
8 വയസ്സ്.
ഒത്തിരി മാറി.
മെലിഞ്ഞു പോയി. അത് പിന്നെ ഭക്ഷണം ഇപ്പൊ ഒരാഴ്ചയായിട്ട് എടുക്കുന്നില്ലല്ലോ, അധികം കഴിക്കുന്നില്ലല്ലോ.
പക്ഷേ എടുക്കുന്നുണ്ടല്ലോ.
എന്നാലും പനി വരുമ്പോൾ നമ്മളെല്ലാവരും ക്ഷീണിക്കും ജോമാനെ, അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ
ഇപ്പൊ ഞാനായാലും ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഞാൻ ക്ഷീണിക്കുകയല്ലേ. പിന്നെ അമ്മയ്ക്ക് ഇത്രയും ആരോഗ്യം കുറഞ്ഞ് പ്രായമായ അമ്മ ക്ഷീണിക്കുന്നു പറയുന്നതിനകത്ത് കാര്യമില്ല. അത് ശരിയല്ലേ? അല്ലേ അമ്മേ? പനി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ക്ഷീണിക്കുകയല്ലേ?
ഏ?
പനി വന്നു കഴിയുമ്പോ എല്ലാവർക്കും ക്ഷീണമല്ലേ?
പിന്നെ
ആ അത് പറയാൻ ഞാൻ പനി വന്നവർക്കല്ലേ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് പനി വരാത്തവർക്ക് മനസ്സിലാവോ?
ഞാൻ ആരാന്ന് പറയാവോ?
നീ ആരാന്ന് പറയണില്ല, ഞാൻ പറയാ നീ ആരാന്ന്.
അതെ.
പറ.
അയ്യോ, എൻ്റെ മകളല്ലേ?
ആ, ഏത് മകള്?
എൻ്റെ വിവീന.
ആ പേര് പറ.
ആ
ഏതാ?
ഞാൻ പറഞ്ഞില്ല അവര് പോയി കഴിയുമ്പോ ഓർത്ത് വരുമെന്ന് എനിക്കറിയായിരുന്നു. അത്രേ ഉള്ളൂ. ആൾക്കാരെ കാണുമ്പോ അമ്മച്ചി മറന്നു.
ഇവളെവിടെയായിരുന്നു?
ഒത്തിരി ആൾക്കാരാകുമ്പോ അമ്മയ്ക്ക് സന്തോഷക്കുറവുണ്ട് ഇല്ലേ? നമ്മൾ തന്നെയാകുമ്പോ അമ്മയ്ക്ക് നല്ല സന്തോഷാ.
ഇവളെവിടെയായിരുന്നു?
ഇവളിന്ന് വന്നതാ, ഇന്നലെ അമ്മേനെ കാണാൻ വേണ്ടി വന്നു. അമ്മയ്ക്ക് പനിയാന്നറിഞ്ഞിട്ടേ അവക്ക് ഉറക്കം വരുന്നില്ലെന്ന്.
ആഹാ.
ആ, അതുകൊണ്ട് വന്നതാ കേട്ടോ.
അവളെന്നാ വന്ന?
ഇന്നലെ വൈകിട്ട് വന്നതാ.
വൈകിട്ട് നമ്മുടെ ഓരോ വർത്താനം പറഞ്ഞെന്ന് പറഞ്ഞു.
ആ, അമ്മയോട് വർത്താനൊക്കെ പറഞ്ഞതാ. അമ്മ മറന്നുപോയോ?
അപ്പം അവളെവിടെയാ?
അവള് കോളേജിലല്ലായിരുന്നോ, പഠിക്കുവല്ലേ?
ഉം.
ആ വിവീന, നീ കഴിക്കുന്ന കൂടെ ബ്രെഡ് അമ്മയ്ക്ക് ഇത് തൂത്ത് കൊടുക്ക്. അതിൽ പഴവും കൊടുക്കാം. അതപ്പം മധുരം ഉള്ളത്, ഇച്ചിരി മധുരം ഉള്ളത് കൊണ്ട് അതങ്ങ് തിന്നോളും. വായിക്ക് രുചിയുള്ളത് തിന്നട്ടെ പനി കുറയുന്നവരെ. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ നോർമൽ ഭക്ഷണത്തിലോട്ട് പോകാം കേട്ടോ.
അതെ അതെ അതെ, അത് മതി.
ആ
ഉം.
അപ്പം ഇന്നലെ ചേട്ടാനും ചേച്ചീനെയൊക്കെ കൊണ്ടാക്കി.
ഏ,
ചേട്ടാനും ചേച്ചീനെയൊക്കെ, ലിസീനെയും ടോമീനെയൊക്കെ, ലിസീനെയും ടോമീനെയും ശങ്കരീനെയൊക്കെ ഇന്നലെ കൊണ്ട് എയർപോർട്ടിൽ കൊണ്ട് കയറ്റി വിട്ടു.
എന്നാ വിവീനെ ഇവിടെ കൊണ്ടാക്കി.
ആ
നേരത്തെ എവിടെയായിരുന്നു?
ആ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ ഇല്ലാഞ്ഞോ?
അവരൊക്കെ ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുവോ ഫ്ലൈറ്റേൽ.
ഇവിടെ സ്ഥിരമാക്കിയോ?
ഇല്ല, അവരങ്ങ് തിരിച്ചു പോയി.
അല്ല, അവൾക്ക് ജോലിയില്ലേ?
ആ ജോലിയുണ്ട്, അതല്ലേ ജോലിയുണ്ടോ പോകാതിരിക്കാൻ പറ്റിയല്ലോ.
ജോലി തുടങ്ങിയോ?
ആ ജോലി ചെയ്യണം ഇനി ചെന്നിട്ട്. അപ്പം അമ്മയുടെ പനിയൊക്കെ കുറഞ്ഞു. അമ്മ പ്രസാദമൊക്കെ ആയി വരുന്നുണ്ട്. മുഖം എൻ്റെയും കുറവുണ്ട്. പൊതുവെ ഇവിടെ എല്ലാവർക്കും മൂക്കൊലിപ്പും പനിയൊക്കെയാണ്.
അവളെന്തേ വിവീന?
ആരാ അവൾ? നമ്മുടെ അമ്മയ്ക്ക് കഴിക്കാൻ എടുത്തോണ്ടിരിക്കുവല്ലേ?
എന്നാ?
കഴിക്കാനായിട്ടേ കാപ്പി കൊണ്ട് എടുത്തോണ്ടിരിക്കുവോ അവിടെ.
ആ. ഉം.
എടുത്തോണ്ട് വരും. നമുക്കിനി ബ്രെഡാണോ?
എനിക്ക് രണ്ട് ബ്രെഡ് മതി.
ആ, അതാണ് തിന്നുന്നത്. ഇനി
വാ, കഴിയിട്ട് വാ, പോയി കഴിച്ചോ.
ഉം.
അമ്മയ്ക്ക് എടുത്തു വെച്ചിട്ടുണ്ട്, കഴിച്ചോ പോയി.
എന്നതാ?
വാ വാ, വന്ന് കഴിച്ചോ.
ബ്രെഡാ.
എന്നതാ?
വാ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനം. വാ, അപ്പം പനി പോകുന്നവരെ ഇങ്ങനെയൊക്കെ കഴിച്ചാൽ മതി. വായിക്ക് ചൊവയുള്ളോ നോക്കി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കഴിക്കാം.
എന്നാ.
ഇവിടെ ഇരിക്കേ. ഇത് ചൂടില്ലല്ലോ വീണ, ഉണ്ടോ?
ചൂടുവെള്ളം.
ആ ആ, അത് രണ്ടും കൂടെ ഒന്നിച്ച് കഴിക്കേ. എന്നാ ഇങ്ങനെ പിടിച്ചിട്ട് തിന്നണം കേട്ടോ.
ഉം.
ഇവിടെ ഇരി, അല്ലേ കയ്യെ പറ്റും. ഇവിടെ ഇരി.
അമ്മ കിള്ളി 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 പറിച്ചേ തിന്നുള്ളൂ, അതാ കുഴപ്പം.
പറിക്കരുത്, തിന്നെ തിന്നെ, കടിച്ച് തിന്നെ. ആ ആ, നേരെ മുറിച്ച്.
ആ
ആ അങ്ങനെ അതിനകത്ത് മുക്കണ്ട, അതിനകത്ത് മുക്കണ്ട,
ആ, അങ്ങനെ നിന്നാ മതി.
അല്ല.
ചുമ്മാ തിന്നാ മതി, ചുമ്മാ തിന്നാ മതി, മുക്കണ്ട കാര്യമില്ല കേട്ടോ.
എന്നിട്ട് വെള്ളം കുടിച്ചാൽ മതി. പറയാ അത് തിന്നട്ടെ, ചവയ്ച്ചല്ലേ ഉള്ളൂ അല്ലേ?
നല്ലതാണോ?
ചവയ്ക്കുമ്പോഴേ നല്ലതെന്ന് പറയാൻ പറ്റുമല്ലേ മേ?
അത് കുക്കറി ഷോയിലാ.
അതെ, തൊടുമ്പോഴേ വായിലിട്ട് വെക്കുമ്പോഴേ സൂപ്പറാന്ന് പറയണേ. കുക്കറി ഷോക്കാരേ പറ്റുള്ളൂ.
മധുരമുണ്ടോ?
ഇല്ല.
ഏ അയ്യോ, ഈ വീട് എലിക്കുട്ടിയുടെ.
ഈ വീട്.
വേറെ ആരെയാ വീട്? എലിക്കുട്ടിയമ്മയുടെ വീടല്ലേ ഇത്? എലിക്കുട്ടിയമ്മയും മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്.
ആടി
ഞാൻ എടുക്കുവാ.
ഇതുണ്ട് കേട്ടോ. ഇത് തിന്നു കഴിഞ്ഞിട്ട് ഇതും തിന്നണം കേട്ടോ.
വായിക്കൊന്നും രുചിയില്ല ഈ പനി വന്നു കഴിഞ്ഞാൽ. വായിക്കെല്ലാം ഒരു കയ്പ്പ് പോലെയാണ്. കയ്പില്ല, പക്ഷേ നമുക്ക് ടേസ്റ്റ് കിട്ടുന്നില്ല. അതാണ്.
ആ ഇതന്നെ കുഴപ്പം.
കടിച്ചു തിന്നെ എങ്ങനെ കീറി.
അമ്മ അങ്ങനെ, അമ്മയ്ക്ക് അങ്ങനെ ശീലം. അമ്മ എന്നെ കൊടുത്താലും ഞുള്ളിക്ക് പറിച്ച് തിന്നുള്ളൂ. ഉണ്ടോ? അറിയത്തില്ല.
ഇല്ലേ? അത് വേണോ?
വേണ്ട.
വീട്ടിലിപ്പോൾ ആരാ അവിടെ? നമ്മുടെ വീട്ടിലിപ്പോൾ ആരാ?
എലിക്കുട്ടി.
ഞാനല്ല, ഞാനവിടെയല്ലല്ലോ.
എലിക്കുട്ടിയുണ്ട്. അതേലോ. ഏത്തപ്പഴം കഴിക്കും.
ആ ഒരെണ്ണം അങ്ങ് തിന്ന്. അതിനോട് തിന്നുന്നില്ല. അത് വൈറ്റമിനാണ്, കോപ്പാണ്, വെള്ളപ്പാണ്ടാണ്,
ആ തിന്നിയല്ല. എന്നിട്ട് അവിടെ അതാ ഇതാന്ന് പറഞ്ഞു വന്നു വെച്ചാൽ മതി കേട്ടോ മേ.
പറയുന്നത്.
അവളൊന്നും കഴിക്കാൻ കഴിയില്ല.
ആ മുട്ട പുഴുങ്ങി.
കഴിക്കേണ്ട പ്രായത്തിൽ കഴിക്കണ്ടേ?
ആ ഒന്നും തിന്നാൻ കഴിയാലേ. എന്നിട്ട് ഇന്ന് ഓരോന്ന് പറയുന്നുണ്ട്.
അമ്മ അങ്ങോട്ട് നോക്കി തന്നെ ഇരിക്കുന്നത്.
ആ അവക്കിട്ട് അടി കൊടുക്കണമേ, നമുക്കിട്ട് അടി കൊടുക്കാൻ.
എന്നിട്ട്
ഇവള് പറഞ്ഞാ ഒന്നും തിന്നത്തില്ല. എന്നിട്ട് അവക്ക് തെണ്ണ വന്നു, അവക്ക് വൈറ്റമിൻസിന്റെ കുറവാന്ന്.
ആവശ്യപ്പെടുമ്പം തിന്നോളും.
ആഹാ ആഹാ ആ അവളെന്നിട്ട് അവിടെ ഇരുന്ന് പറയാം എനിക്ക് വൈറ്റമിൻസിന്റെ കുറവാണ്, അവിടുത്തെ ഭക്ഷണം ചീത്തയാണ്, അതാണ് ഇതാ മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് സമാധാനം തരികയില്ല. എന്നാ ഇവിടെ വരുമ്പോ കൊടുക്കുമ്പോ തിന്നണ്ടേ? പറ പറ. അമ്മയുടെ വിവീനാനെ വഴക്ക് പറഞ്ഞേ. അമ്മയുടെ വിവീനാനെ വഴക്ക് പറഞ്ഞേ.
വഴക്ക് പറയത്തില്ല.
അന്നേരം
അമ്മയുടെ എലിക്കുട്ടി അമ്മയുടെ വിവീനയല്ലേ ഇത്? അവളെ വഴക്ക് പറയും. ഭക്ഷണം കഴിക്കാൻ പറ അവളോട് മര്യാദക്ക്.
പിന്നെ അവൾ ഭക്ഷണം കഴിക്കണ്ടേ?
ഏ
അവൾ ഭക്ഷണം കഴിക്കേണ്ടതല്ലേ?
കണ്ടോ കണ്ടോ?
കഴിക്കേണ്ടതല്ലേന്നാ ചോദിച്ചേ.
അവൾക്ക് അറിയത്തില്ലേ?
ആ അവക്ക് അറിയത്തില്ല, അമ്മ പറഞ്ഞു കൊടുക്കുക. അവള് പറഞ്ഞാലൊന്നും അനുസരിക്കത്തില്ല.
അവൾക്ക് വേണ്ടാഞ്ഞിട്ടായിരിക്കും.
ആ കണ്ടോ, അതിന് കാരണമായി വേണ്ടാഞ്ഞിട്ടാന്ന്.
എന്തെങ്കിലും അസുഖം ഉണ്ടായിട്ട്
ആ കൊണ്ടേ അസുഖം കൊണ്ട് പരിശോധിക്കടി. നിനക്ക് എന്നാടി അസുഖം? അവക്ക് എല്ലിൻ്റെ ഇട കുത്തിയിട്ട്
പരിശോധിച്ച് പരിശോധിച്ച് നോക്കിയാ.
എല്ലിന്റെ ഇട കുത്തിയതാ, എല്ലിന്റെ ഇട കുത്തി.
ഏ? എന്നാ പറഞ്ഞ?
ആ അവക്ക് അടി കിട്ടാത്തതിന്റെ കുഴപ്പമാണ്, അടി കൊടുക്കാത്തതിന്റെ ആണ്. വല്യമ്മയും അമ്മയും കൂടെ അടി കൊടുക്കണം ഡോക്ടർ പറഞ്ഞു വിട്ടേക്കണത്.
ആഹാ. ആ.
ആ എലിക്കുട്ടി അമ്മയോട് ജോമോളോടും കൂടെ അവളെ അടിക്കാനാ പറഞ്ഞു വിട്ടെ.
ആടാ.
ആ വടി വെട്ടിക്കൊണ്ട് വരട്ടെ അതിനാ.
വേണ്ട, അങ്ങനെ അടിക്കാൻ തുടങ്ങിയാലേ ആളില്ലാതെയാവും.
ആ ഓ
ഓ ചിന്ത.
ആ പഴം തിന്നെ, പഴം എടുത്ത് തിന്നെ.
അമ്മ മക്കളെ തല്ലിയിട്ടില്ല വിനിയല്ലേ? ഇച്ച വെള്ളം എടുത്ത് കുടിച്ചേ.
ഞങ്ങളാരും ഞങ്ങളെ വളർത്തി അടിച്ചല്ല വളർത്തിയത്.
ആ അടി കൊടുക്കേണ്ടടുത്ത് അടിയൊക്കെ കൊടുക്കണം.
ഞങ്ങളുടെ കാരണവന്മാരായിരുന്നു.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതാ ജോമോൻ ഇങ്ങനെയായി പോയത്.
അമ്മ മക്കളെ ഒന്നും അങ്ങനെ തല്ലിയിട്ടൊന്നുമില്ല, കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ ഉള്ളൂ.
ആ അടി കൊടുക്കേണ്ടടുത്ത് കൊടുക്കണം.
പിന്നെ ചെയ്യുമായിരുന്നല്ലേ അമ്മേ?
ഒത്തിരി അടിച്ചാൽ അതുങ്ങളുടെ ബുദ്ധി ബുദ്ധി നശിച്ചു പോകും.
ഒത്തിരി അടിക്കണ്ട, ഒത്തിരി കൊടുക്കണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് കൊടുക്കാം.
ആ ബുദ്ധി സ്വഭാവവും മാറിപ്പോവും. നമുക്ക് അനുഭവങ്ങൾ പലതുള്ളതല്ലേ.
ഇടയ്ക്കൊന്ന് കൊടുക്കണം എന്നാ ഞാൻ പറയണേ.
ഇടയ്ക്കൊന്ന് കൊടുക്കാം അല്ലേ? ചാച്ചനും ചേട്ടായി ഓടിച്ചിട്ടടിക്കുമായിരുന്നു ചില സമയം.
എന്നെ അടിച്ചു ഓടിച്ചിട്ട് അടിക്കുമായിരുന്നു.
ചില സമയത്ത് നമ്മളറിയാലോ, പുറകെ നടി വരും, ഓടിക്കും, നമ്മുടെ പെരയ്ക്ക് വട്ടം ഓടും.
ഞാൻ വരയ്ക്ക് വട്ടാന്ന് ഓടുന്നത്, ഞാനും ഓടിയിട്ടുണ്ട്.
ചേട്ടായി പത്തിരുന്നിട്ട് വന്നടിക്കും.
അയ്യോ
ഇടയ്ക്ക് കുരുത്തക്കേട് കാണിക്കുമ്പോൾ അടിക്കണം.
അമ്മ തല്ലിയിട്ടൊന്നുമില്ല.
അടിച്ച് വേറെ പോലത്തായിരുന്നു വളഞ്ഞു.
പെരയ്ക്ക് വട്ടയിട്ട് ഓടിക്കൂടി ശരിയാ. അന്നത്തെ ഓട്ടം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
വടി പുറകെ പിടിച്ചോണ്ട് വന്നിട്ട്.
ആ
ആ
അമ്മ അങ്ങനെ കണക്കായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ മണിക്കുട്ടിയുടെ വീട്ടിൽ പോകുമ്പോ കാറിട്ട് തന്നെ വിളിക്കും, എന്നിട്ട് പുറകെ വടിയും പിടിച്ച് നിൽക്കുമായിരുന്നു. അമ്മ മിണ്ടണ്ട കൂടുതല്.
അനുസരണയില്ലായിരുന്നു, അനുസരണ.
ഞാൻ കാറി വിളിക്കുന്നു, അങ്ങ് അവിടെ വരെ കേക്കാൻ പറ്റും.
വിളിച്ചാ വരണ്ടേ പിന്നെ? ആ വിളിച്ചാ വരണ്ടേ? വിവാഹം കുഞ്ഞല്ലേ, നീ എങ്ങ പോകും തുള്ളിക്കൊണ്ട്?
പിന്നെ ഇവൻ കുഞ്ഞാന്ന് പറഞ്ഞ്
മറ്റുള്ളവരുടെയൊക്കെ വീട്ടിൽ പോയിരുന്നു അവിടെ വല്ല കുഴപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യും? ഞാൻ അതിന് ഉത്തരവാദിത്വം പറയണ്ടേ? അവനെന്റെ വീട്ടിലാണെങ്കിൽ കുഴപ്പമില്ല.
ശരി, പക്ഷേ എന്നെ അമ്മയും തല്ലിയിട്ടില്ല. അമ്മ അങ്ങനെ തല്ലിയിട്ട് ഞാൻ ഓർക്കുന്നില്ല. അമ്മ വഴക്ക് പറയുന്നിട്ടേ ഉള്ളൂ കൂടുതലും, അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ്. നമ്മുടെ അടുക്കെ പിടിച്ചുകൊണ്ട് എപ്പോഴും നടക്കില്ലായിരുന്നു.
ഇനി ഇത് കളയാനുള്ള പരിപാടിയാ കേട്ടോ.
പഴോ തിന്നടി.
ആ വഴക്ക് പറഞ്ഞേ. ആ അത് തിന്ന് നിർത്തേ, കാര്യം വെച്ചേക്കുവാ എലിയെ പോലെ.
എലിയൊന്നുമല്ല കേട്ടോ.
9:30 ആയിരുന്നേ.
ഏലിക്കുട്ട പോയതല്ല എല്ലാവർക്കും ഒന്നുമില്ല.
ഏലിക്കുട്ടീന്ന് വിളിക്കരുത്.
ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ, ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ.
ആ പിന്നെ
പണ്ടോട്ട് അങ്ങനെ വിളിച്ചേ. ഏലിക്കുട്ടി ആനിക്കുട്ടി, അമ്മ വീട്ടിലെ ആനിക്കുട്ടി.
അമ്മയ്ക്ക് കുഴപ്പമില്ല, അമ്മ പറയും വിളിച്ചോളാൻ.
ഏലിക്കുട്ടിക്കും കുഴപ്പമില്ല.
ഉവ്വ.
അതെ.
ആ നിന്റെ കളിപ്പുള്ളയാണോന്ന് ചോദിക്കും ഞാൻ. ആ പണ്ടായിരുന്ന, ഇപ്പം ഓർമ്മയില്ലാത്തത് കൊണ്ടാ.
അമ്മേനെ എലിക്കുട്ടിന്ന് വിളിക്കണമെന്ന്.
എന്താ ഈ പറയണത്?
ഏലിക്കുട്ടീന്ന് വിളിക്കണം നമുക്ക്, അമ്മേനെ പേര് വിളിക്കണം.
കുടിച്ചോട്ടെ.
ആ
ഉണ്ടല്ലേ? നല്ല പേരല്ലേ എലിക്കുട്ടി.
അതും കൂടെ തിന്നമ്മേ, ആ പഴവും കൂടെ തിന്നോ.
ഞങ്ങളുടെ മൂക്കൂത്തിട്ടാണോ പോയെ?
അത്
ഇല്ല ഇല്ല, ആ പറ്റിയില്ല, എന്തോ കൂത്താൻ പറ്റിയില്ല.
കഴിഞ്ഞ
കുത്തുന്ന നീളക്കുറവാ എന്താ ഉണ്ടോ സൂചിക്ക് നീളക്കുറവാന്നോ എന്തോ അങ്ങനെ ഉണ്ടോ പറയുന്നത്. അതുകൂടെ എടുത്ത് തന്നെ
അവരെന്തോ മൂക്കൂത്തി മേടിച്ചിട്ടാണോ പോയെ?
ഒത്തിരി പഴം വേണോ അവിടെ?
ഇല്ലെന്ന് തോന്നുന്നു. കൊച്ചിൻ്റെ കയ്യിലിരിക്കുന്നു.
അവക്കതേ കയ്യിലിരിക്കുവാ, തിന്ന് തീർത്തിട്ടില്ല. അത് തിന്ന് തീർക്കാൻ അമ്മ പറ.
വയറ് നിറഞ്ഞ്.
കണ്ടോ അവിടെ വയറ് നിറഞ്ഞെന്ന്. 2 ബ്രെഡും ഒരു പഴത്തിന്റെ പകുതിയും തിന്നപ്പോ വയറ് നിറഞ്ഞെന്ന്. അവിടെ തീറ്റ എങ്ങനെയാ? എന്നിട്ട് എല്ലും തോലും പോലെ ഇങ്ങോട്ട് വരും.
എവിടെ കൊണ്ടല്ലിരിക്കുന്നേ? ചുമ്മാ പറയില്ല, ഇവിടെ പടി വെച്ചിരിക്കുക.
ആ എന്നിട്ട് അവൾക്ക് വൈറ്റമിൻസിന്റെ കുറവാണ്. തിന്ന് കയ്യെ പിടിക്കണ്ട, കൈ പിടിച്ചോണ്ടിരുന്നാ ശരിയായി അല്ല. തിന്ന് തീർത്തിട്ട് തൊലി നമുക്ക് കൊണ്ട് പശുവിന് കൊടുക്കാം. പൊന്നൂനൊന്നും കൊടുത്തിട്ടില്ല.
പഴത്തൊലി.
ആ അതിനിഷ്ടമാ. ആരെങ്കിലും കയ്യിൽ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ നോക്കിയാണേ.
ഓ എന്ത് ചിരിയാ.
നല്ല ചിരിയാ, ക്യൂട്ടാ.
അയ്യോ,
കുഞ്ഞു പിള്ളേർ ചിരിക്കുമ്പോ ഭംഗിയല്ലേ, അതുപോലെ പ്രായമായവർ ചിരിക്കുമ്പോ ഭംഗിയുണ്ട്.
നിന്നെ കണ്ടിട്ടാ
മനസ്സിലായോ?
കുഞ്ഞു പിള്ളേരിരിക്കുന്ന പോലെ ഇരിക്കുന്നു, ചെയ്യുന്നതൊക്കെ കണ്ടോ?
അതുപോലെ
അങ്ങനെയാ. 6 60 1 പറഞ്ഞു കേട്ടിട്ടില്ലേ?
60 അല്ലല്ലേ, 80 ആയില്ലേ, 80 ആയില്ലേ.
അമ്പലത്തേ
ഇന്നാൾ ആ ഒരു ചെറുക്കൻ എന്നോട് ചോദിച്ചു, അമ്മയ്ക്ക് 95 വയസ്സെങ്കിലും ഇല്ലേന്ന്.
ആ
ആ അപ്പൊ ഞാൻ പറഞ്ഞു അത്രയൊന്നും ഇല്ലടാന്ന് പറഞ്ഞു, ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞ്. കണ്ടാ ഇച്ചിരി പ്രായം പറയും. അമ്മ നേരത്തെ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാ അത്.
കഷ്ടപ്പെട്ടാ, ഒത്തിരി കഷ്ടപ്പെട്ടാ.
ആ അധ്വാനം കൂടുതലുള്ളവർക്ക് പ്രായം എപ്പോഴും പറയും കൂടുതൽ, അവർ പ്രായം ചെന്നതായിട്ടിരിക്കും.
അതന്നെ. അതല്ലേ ഇപ്പൊ വീട് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും മൂത്ത ആൾ ഞാനാണല്ലോ.
കൈയൊക്കെ അമ്മയ്ക്ക്
ജോമോനാന്നേ പറയുള്ളൂ.
അത് സത്യ.
ആ അതിന് മറ്റു അവരുടെ ജീവിത രീതി വേറെ, അതുകൊണ്ടാണ്.
അപ്പാവിനെയൊക്കെ കണ്ടു കഴിഞ്ഞാ ഒന്നും പറയത്തില്ല,
അമ്മ അതുപോലെ നിലത്തിരിക്കുകയില്ലായിരുന്നല്ലോ.
പിന്നെ എന്നാ കഷ്ടപ്പെട്ടുണ്ടെങ്കിലും ചിലവരെ കണ്ട പ്രായം പറയത്തുമില്ല അല്ലേ?
പറയത്തുമില്ല.
ആ അങ്ങനെയുണ്ട്.
മമ്മീനെ പോലെ.
പോടി ഇവിടുന്ന്. എനിക്ക് 46 വയസ്സ്, 46 വയസ്സ് എന്നെ കണ്ടാ പറയും.
46 അല്ലേ, ചുമ്മാ തള്ളുവ. ഒരു 5-6 വർഷമായിട്ട് 46 തന്നെയാ കേട്ടോണ്ടിരിക്കുന്നത്.
ഞാൻ 79-ലുള്ളതാ. എല്ലാരും ഒന്ന് കണക്ക് കൂട്ടി എന്റെ പ്രായം അങ്ങ് പറഞ്ഞേ. ഉണ്ടായിരിക്കടി.
29 പറയുമ്പോ
ആ കണക്കൂട്ട അങ്ങോട്ട്.
ഞാൻ മാത്സിൽ വീക്കാണ്.
ആ പിന്നെ 79 കണക്കൂട്ടിയല്ല അറിയത്തില്ല അങ്ങോട്ട്.
80-ഉം 90-ഉം 10 ആയി. 20,
ഈ പെണ്ണ് വന്നാലേ ചെലപ്പാ ഞാൻ ഓടിക്കണം
ആരെ?
ഇവിടെ.
47 വയസ്സുണ്ട്.
47 ജനുവരിയിലേ ആവുള്ളൂ.
ജനുവരി 47 അത്രേ ഉള്ളൂ.
ആ
25 26-നും കണ്ടല്ലേ കിട്ടിയത്, വയസ്സിലല്ലേ കിട്ടിയത്. എന്നിട്ട് പോ 47 ഉള്ളൂ.
കൂട്ടി നോക്ക്, നിനക്ക് എത്രയുണ്ട് പ്രായം?
എനിക്ക് 21 ആവും മാർച്ചില്.
മാർച്ചിലല്ലേ? 21 കൂട്ടണ്ട, 20 കൂട്ടിയാ മതി.
എന്താ 2 മാസം കഴിയുമ്പോ എനിക്ക് 21 ആവും. ഒന്ന് മനസ്സിലാക്ക്.
അതാകട്ടെ, അതാകട്ടെ, എന്നിട്ട് പറഞ്ഞാ പോരെ അല്ലേ? ആകുന്നതിന് മുമ്പേ പറയണോ? എന്തിനാ ഈ പ്രായത്തെ കൊണ്ട് മുന്നോട്ട് കൊണ്ടിടുന്നത്? ഇവിടെ പ്രായം കുറയ്ക്കാൻ നോക്കുക.
അതെ, ആരും പ്രായം പറയാലേ അപ്പം.
21 ആവുന്ന
കുറച്ച് കഴിയുമ്പോ പ്രായം പറയാൻ ബുദ്ധിമുട്ടാ, അറിയാവോ?
ആ
ഇപ്പം എല്ലാം പ്രായം കൂട്ടിക്കൊണ്ടിരിക്കും, ചെറുപ്പം എല്ലാം പ്രായം കൂടുതലാക്കി പറയും.
21 ആവുന്നത് അമ്മ തോന്നേയില്ല.
അയ്യോ, എത്ര പെട്ടെന്ന് വയസ്സ് തോന്നുന്നേ.
കിടക്കുന്നുണ്ടോ അമ്മേ?
ഏ?
കിടക്കുവാണോ ഇരിക്കുവാണോ എന്ന്? നേറ്റ് നടക്ക് ഇച്ചിരി നേരം.
ആ നിനക്ക് തീറ്റ തരാടി.
നിനക്കിട്ട് നോക്കിയിരിക്കുവാ. ഇച്ചിരി നേരം പിടിച്ച് നടത്തടി, അല്ല വർത്താനം പറ വരുന്നുണ്ട്. ഏ
ഉം?
ഏതാ
എന്തുവാ ചോദിച്ചേ?
ഏ?
എന്തുവാ ചോദിച്ചേ?
എന്നാ ചോദിച്ചെന്നാ അവളോട്?
നമ്മള് ഞാൻ ഇന്നലെ മേടിച്ചതാ, പക്ഷെ തിന്നില്ലായിരുന്നു. എന്തുവാ ഇങ്ങനെ നോക്കുന്നേ?
അവിടെ ഇരുന്ന് കൊടുക്ക്.
എന്നാ മോനെ?
ലേസാ. ഇതൊക്കെ തിന്നു കഴിഞ്ഞാ
അതൊക്കെ തന്നെ ഗ്യാസ് ഉണ്ടാവുമോ ഈ സാധനമൊക്കെ?
എവിടുന്നാ?
ഉം?
എവിടെ?
കടയിൽ നിന്ന് മേടിച്ചാ ഉപ്പാ.
BP കൂടുവോ?
ഉം?
BP കൂടുവോ
അയ്യോ, അത്രയും കുഴപ്പമില്ല.
അല്ലേ? അല്ലാണോ?
ആണോ?
നല്ലാണോ?
അതിനാ ഏ എന്നാ സാധനം അത്?
ഉം?
എന്നാ സാധനം അത്?
എന്നാ
എന്നാ സാധനമാണത്?
പറഞ്ഞതോ?
ആ ഇതെന്നാന്ന്?
എന്നാ വായിൽ വെള്ളം പറ്റുമ്പോ.
അതിപ്പോൾ അങ്ങ് കൊടുത്ത അമ്മ ഇങ്ങനെ തിന്നത്തില്ല. നീ അത് അവിടെ മാറ്റി പോയി. അമ്മ അത് കൊണ്ട്, അമ്മ അത് എവിടെയെങ്കിലും കൊണ്ടാ കളയേ ഉള്ളൂ.
അല്ല, അത് മാറ്റി വെച്ചോളൂ. ആ ആ.
ഇല്ലെന്ന്
വേണ്ട.
അത് മേടിച്ച് വെച്ചോ. അതൊന്നും അമ്മ പൊട്ടിച്ച് തിന്നത്തൊന്നുമില്ല. അത് അമ്മ എവിടെയെങ്കിലും കൊണ്ട കൂടിനകത്തിട്ട് വെക്കുള്ളൂ. അതറിയാവുന്ന കാര്യമല്ലേ? അത് അമ്മ തന്നെയല്ല, അത് ഇത് കൂട്ടുമുട്ടായിയാ.
അല്ല,
അത് കല്ല് പോലിരിക്കണ മുട്ടായിയാ, കടിച്ചു പൊട്ടിക്കും. നമുക്ക് മറ്റേ മുട്ടായി ഇവിടെ ഇരിപ്പുണ്ട്, അത് കൊണ്ട് അതെടുത്ത് കൊടുത്താൽ മതി.
ഏ?
ആ അപ്പാവ കൊണ്ടുവന്ന മുട്ടായില്ലേ, അത് കൊടുത്താൽ മതി.
അതിന്റെ അവസാനം ഒരു റബ്ബർ പോലത്തെ സാധനമല്ലേ?
അത് പിന്നെ കുഴപ്പമില്ല. ഇത് തൊണ്ണൂരോട് ചാടിപ്പോവും.
ഉപ്പാ.
ഉം.
ആ ഭയങ്കര ഉപ്പാ, അതാ പറഞ്ഞത്.
ഉപ്പ് കൂടിക്കിട്ട് കയ്പാ.
കയ്പാണോ? എന്നാ തിന്നണ്ട. അതേന്നെ, ഇതൊക്കെ ഈ വായിക്ക് രുചിയില്ലാത്തതുകൊണ്ടാ. ഇതൊക്കെ ഈ പിള്ളേർ മേടിച്ച് തിന്നുന്ന സാധനമാണ് ഇപ്പോഴത്തെ. കേട്ടോമേ?
ഞാനങ്ങനെ തിന്നാറൊന്നുമില്ല, വല്ലപ്പോഴാ തിന്നുള്ളൂ. അത് എത്ര മാസത്തിന് ശേഷം തിന്നുന്നത് എനിക്കിനി അറിയത്തില്ല. കഴിക്കാറില്ല.
കേട്ടോമേ? അമ്മേ, ഇപ്പോൾ ഉള്ള പിള്ളേർ മേടിച്ച് തിന്നുന്ന സാധനമാണ് ഇതൊക്കെ. ഈ സാധനമൊക്കെ മേടിച്ച് തിന്നുന്നത്. വീട്ടിലുണ്ടാക്കുന്ന ഒന്നും തിന്നിയല്ല. വീട്ടിലുണ്ടാക്കുന്ന ഒന്നും അവർക്ക് പറ്റിയല്ല.
എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടും പോകുന്നില്ല. വേണോ കുറച്ചൂടെ?
ഏ?
വേണോ?
ഏ?
ഇത് വേണോ?
അല്ല അല്ല.
ഇത് വേണോന്ന്
ഉം.
വേണ്ടേ?
അങ്ങോട്ട് ഉപ്പല്ലേ അമ്മേ?
ഇവിടെ ക്ഷീണം മാറി. ഇന്നലെ ഇച്ചിരി
ഇപ്പൊ ക്ഷീണമുണ്ട്, ഇന്നലെ ഇല്ലായിരുന്നു.
വെള്ളം തരാമോ ഇച്ചിരി?
ആ ഉപ്പ് നിന്നിട്ടാ
വെള്ളം കൊടുക്ക്. ഇന്നലെ രാവിലെയൊക്കെ ഭയങ്കര ക്ഷീണം പോലെയായിരുന്നു. എന്നാലും
ക്ഷീണം മാറട്ടെ. എന്ത് പൊടി പക്ഷെ. വേണ്ട,
അല്ലേ? എന്നാ ചെയ്യാൻ?
കുളിച്ചോ.
വേണ്ട,
അതിനാ
അതാവശ്യത്തിന് കുടിച്ചത് മതി.
കുറച്ചോടെ കുളിച്ചോ.
വേണ്ട.
കുളിച്ചില്ലെങ്കിൽ വേറെ അസുഖങ്ങൾ വരും.
വെള്ളം കുടിക്കേ.
എനിക്ക് വെള്ളം കൂടി കുറവാന്ന് എനിക്ക് തോന്നുന്നു.
വെള്ളം കുടി കുറവാന്നിപ്പം. ഈ
ഐസ് പോലെയായി വെള്ളം.
ഏയ് ഐസൊന്നുമില്ല, അത് തോന്നണ ചൂടാക്കി വെച്ച വെള്ളമല്ലേ. ചൂടുണ്ട് വെള്ളത്തിന്. അത് കുടിച്ചോ, ആ വെള്ളം കുടിച്ചോ. ഇപ്പൊ
വേണ്ട.
തൊണ്ടയെല്ലാം വരളുന്നുണ്ട്.
ഏ?
കുടിക്കേ.
വേണ്ട.
അതിനാ വേണ്ടാത്തെ?
ഏ?
അതെന്താ വേണ്ടാത്തെ?
പിന്നെ ഇതെല്ലാം കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
കുടിക്കണം, പനിയൊക്കെ വന്നിരുന്നതല്ലേ, മരുന്നൊക്കെ കഴിച്ചതല്ലേ.
അത്രയ്ക്ക് വെള്ളത്തോടും ആവശ്യമില്ല.
വെള്ളം ആവശ്യമുണ്ട്, വെള്ളം ഏറ്റവും കൂടുതൽ കുടിക്കണ്ടേ.
വെള്ളം അങ്ങ് വെച്ചേരുവാ.
അതുകൂടെ കുടിക്കേ,
വേണ്ട.
അതുകൂടെ കുടിക്കാനേ,
എന്നാ വേണ്ട.
അതുകൂടെ കുടിച്ചാലേ ശരീരത്തിൽ അതിനാ.
കുടിക്കുന്ന വെള്ളം എങ്ങനെ കുടിക്കാനാ? വേണ്ടെങ്കിൽ.
ആ എന്നാ ഇങ്ങോട്ട് വെച്ചേര്.
എങ്ങോട്ടാ പോണേ?
ഞാൻ എങ്ങോട്ടും പോകുന്നില്ല.
ഏ?
ഞാൻ എങ്ങോട്ടും പോകുന്നില്ല.
ഇരിക്കാൻ പോവാ.
ആ
പശുവിന് തീറ്റയൊന്നും കൊടുത്തില്ലെന്നേ.
ഈ പൊച്ചു നടക്കണേ.
ചുമ്മാ
അത്
എലിക്കുട്ടിയെ പോലെ പൊതച്ചു കൂടി നടക്കണോ?
ഏ?
അവള് പൊതച്ചു മൂടി നടക്കണേ.
ഏ?
പൊതച്ചു മൂടിയൊക്കെ നടക്കണം ആരെയും പറയുന്നത്.
എന്തോ?
പൊതച്ച് മൂടി നടക്കണം.
അതങ്ങനെയാ, അതിന്റെ ഇതങ്ങനെയാ.
ഇത് ജ്യൂസ് അടിക്കുന്നതല്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ
നല്ല ഇതുള്ളതാ. മധുരമില്ലേ അമ്മേ?
ശരിക്കുള്ള ഓറഞ്ചല്ല, വേറെ സനീസാണ് ലുലുമായ ആണ് വേറെ മേടിക്കാണ്ട് പോയായിരുന്നു. അപ്പൊ ഇതിന് 69 രൂപയായിരുന്നു. ചുമക്കാൻ കഴിയാത്തോടെ ഞാൻ മേടിച്ചില്ല.
ഇതെന്നാ പറ്റി?
ഒന്നും പറ്റിയില്ല.
ലൈറ്റൊക്കെ കത്തിക്കളഞ്ഞു.
ലൈറ്റ് കടത്തോ? ലൈറ്റ് ഇടുവല്ലേ ഇതേ?
ഏ?
ലൈറ്റ് ഇടുവല്ലേ ചെയ്തത്? ലൈറ്റ് കടത്തിയില്ല, അതുകൊണ്ട് തെളിഞ്ഞു കിടക്കണില്ലേ.
ആ.
അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് അമ്മ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു, കുഴപ്പമില്ലാതെ ഭക്ഷണം കഴിച്ചു. ഇന്നലത്തെ കണ്ട അവസ്ഥയല്ലായിരുന്നു, ഇന്ന് കുറച്ചുകൂടി ഉഷാറായി.
അല്ല, അവിടെ ആ മുറിയുടെ അവിടെ ഒരു ഭാഗത്ത് മുഴുവനും വെട്ടവും ലൈറ്റും ഒക്കെ തെളിച്ചിട്ടേക്കുമായിരുന്നല്ലോ.
എപ്പം എവിടെ?
അപ്പം അതൊന്നുമില്ലല്ലോ.
സന്ധ്യ ആകുന്നല്ലേ ഉള്ളൂ, സന്ധ്യ ആകുന്നല്ലേ ഉള്ളൂ, ഇനി തെളിക്കാൻ പോകുന്നേ ഉള്ളൂ.
എടുത്ത് മാറ്റിയതാണെന്ന് അറിയത്തില്ല.
ആ, നമ്മളാ ഇലിമിനേഷൻ ചെയ്തിരുന്നല്ലേ, അത് ക്രിസ്മസിൻ്റെ ഇലിമിനേഷൻ ചെയ്തിരുന്ന, അതെല്ലാം മാറ്റി.
ഇവിടെ 2 2 4 പേര്, 2 ആണുങ്ങൾ, 3 4 ആണുങ്ങളുണ്ട് ഇവിടെ.
എവിടെ?
അവിടെ നിൽക്കണം.
ആ, ഈ സൈഡിൽ കാണുന്നതാ കലണ്ടറെ കാണുന്ന പോ. അതാണെന്നും അല്ലമ്മേ, അത് ചുമ്മാ.
അല്ല, അതിൻ്റെ അപ്പുറം.
ആ, അത് നമുക്ക് തോന്നുന്ന കേട്ടോ, അത് ആളൊന്നും അല്ല കേട്ടോ, ആളൊന്നുമല്ല, അത് ചുമ്മാ കലണ്ടറെ വരച്ചു വെച്ചിരിക്കുന്ന.
അവരൊക്കെ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക.
ആ, പ്രാർത്ഥിക്കുക. പനിയുടെ ഒരു വിഷയമാണ് തോന്നുന്നത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അമ്മ ചായയും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കഴിച്ചു. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ കുറുപ്പന്തറയ്ക്ക് പോയിരിക്കുമായിരുന്നു.
ഈ കുറേ എണ്ണത്തിനാണ് ഒരു കാര്യത്തിന് ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ നടക്കുന്നത്.
ആണോ? ആ, അവരെ കണ്ട് വലിയ ശല്യമല്ലേ.
ആരെല്ലാം ചെയ്താൽ അവരങ്ങ് തിരിഞ്ഞു നോക്കിയാൽ അങ്ങനെ കുറേ എണ്ണമുണ്ട്.
ആ, തിരിഞ്ഞു നോക്കിയല്ല. എന്തായാലും
എങ്ങനെ ഈശോ ശവിക്കാതിരിക്കും?
എന്തായാലും അമ്മ ഭക്ഷണം കഴിപ്പെല്ലാം കഴിഞ്ഞ് കിടക്കുമായിരുന്നു. ക്ഷീണമായിരുന്നു, ക്ഷീണം.
സന്ധ്യയായിട്ട് എന്തോ ഒരു നേരമായി.
സന്ധ്യ ആകുന്നേ ഉള്ളൂ, സന്ധ്യ ആകാൻ തുടങ്ങിയതേ ഉള്ളൂ, സന്ധ്യ ആയില്ല കേട്ടോ. അപ്പം കിടപ്പ് തന്നെയായിരുന്നു, കിടന്ന് കിടന്ന് തന്നെയാണ് അത് കുറച്ചിരിക്കുന്നത് അമ്മ. എന്നാൽ അധികം നടക്കുന്നൊന്നുമില്ല, അതൊരു കാര്യമാണ്. ക്ഷീണമായിരിക്കുമ്പോൾ നടക്കാതിരിക്കുന്നതാണല്ലോ നല്ലത്. അതുകൊണ്ട് ഇന്നലെ ഇന്നും അമ്മ കൂടുതലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കിടക്കുമായിരുന്നു. എല്ലാ സമയത്തും ഏറ്റവും കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഇന്ന്. പിന്നെ ഇടയ്ക്ക് ഏറ്റ് വന്ന് അവിടെ നോക്കും, വാതിൽക്കൽ വന്ന് നോക്കും. പിന്നെ ഇത് ഭയങ്കര ക്ഷീണമാണ്. കഫക്കെട്ടൽ എനിക്കുണ്ട്, പക്ഷേ അമ്മയ്ക്ക് കഫക്കെട്ടലൊന്നുമില്ല ഗുരുത്തത്തിന്. കഴിഞ്ഞ വർഷം വന്നപ്പം അമ്മയ്ക്ക് കഫക്കെട്ടലും ചുമയുണ്ടായിരുന്നു. ഏതാ
ലൈറ്റൊക്കെ
ലൈറ്റാ? ആ, ലൈറ്റ് എപ്പോഴും ഭയങ്കര ചൂടല്ലേ ഇപ്പം. പകല് ഭയങ്കര ചൂടല്ലേ അമ്മേ? പുറത്ത് ഭയങ്കര ചൂടാ, വൈകിട്ട് തണുപ്പുവാ. അതാണ് നമുക്ക് ഈ പനിയൊന്നും മാറാതെ നടക്കണത്. പനി എല്ലാവർക്കും പനിയാന്നാ പറഞ്ഞത്, ചൂട് കാരണം എല്ലാവർക്കും.
ചൂടാണ്.
പുറത്ത് ഭയങ്കര ചൂടാ, നല്ല വെയിലല്ലേ.
അപ്പോൾ ഈ കുളിക്ക്
ആ, കുളിക്കണം, കുളിക്കാൻ സമയമായില്ലല്ലോ. ചേട്ടൻ കഴിഞ്ഞ് വേണം കുളിക്കാൻ.
വലിയ മഴ പെയ്യുന്നതിന് മുമ്പ്
അയ്യോ, ചൂടത്ത് മഴ പെയ്യോ?
പെയ്യാനുള്ള ഒരുക്ക.
ചൂടത്ത് മഴയൊന്നും പെയ്യല കേട്ടോ. എന്നാ പോയി കുളിക്കാം അല്ലേ? അപ്പം നമ്മുടെ എലിക്കുട്ടിയമ്മയുടെ വൈകിട്ടത്തെ സമയം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാഴ്ചയൊക്കെ കുറച്ചെന്ന് പറഞ്ഞു കേട്ടോ. എങ്കിലും എലിക്കുട്ടിയമ്മയുടെ വീഡിയോ കാഴ്ചകളൊക്കെയാണ് എലിക്കുട്ടിയുടെ മക്കളെ കുറച്ചെന്ന്. എലിക്കുട്ടിയമ്മേനെ കാണുന്നതേ മക്കളൊക്കെ കുറച്ചെന്ന് കേട്ടു.
എനിക്കൊന്നും തിരിഞ്ഞില്ല.
അത്താഴം കഴിച്ചായിരുന്നോ? അത്താഴം കുടിച്ചോ?
എന്നാ?
അത്താഴം കഴിച്ചോ ഒന്ന്?
അത്താഴോ?
ആ.
അത്താഴം കഴിക്കാൻ ഇനി എന്തോരം സമയം കിടക്കണം?
ഇനി സമയോ? ഇപ്പൊ ഉറങ്ങണ സമയമായി, 10 മണിയായില്ലേ?
അത്താഴം. ഏ?
മണി 10ആയി.
എന്നാ?
മണി 10ആയെന്ന്.
രണ്ടായോ?
10 മണി, 10 മണി.
10 മണിയോ?
ആ.
ആ, 10 മണിയല്ലാതെ.
ആ, കിടക്കാൻ സമയമായില്ലേ?
എത്ര 10 മണിയായാലാ സന്ധ്യയാണ്.
അയ്യോ, ഒത്തിരി 10 മണിയൊന്നും, 2 10 മണിയേ ഉള്ളൂ. രാവിലെ ഒരു 10 മണി, വൈകിട്ട് ഒരു 10 മണി, 2 10 മണിയേ ഉള്ളൂ. ആ, എന്നാ കഴിച്ചേ? എന്നാ കഴിച്ചേ?
എന്നാ?
എന്നതാ കഴിച്ചേ? ചോറാണോ ഫ്രൈഡ് റൈസോ? എന്നാ കഴിച്ചേ?
എന്നാ
എന്നതാ കഴിച്ചെന്നാ ചോദിച്ചേ?
എന്നാ പറഞ്ഞേ?
കഴിച്ചതേ, അത്താഴം കഴിച്ചത് എന്നാന്നാ ചോദിച്ചേ?
കഴിച്ചോ?
ആ.
അതൊക്കെ എത്ര മണിക്കൂറായി കഴിച്ചിട്ട്?
ആണോ? ഇപ്പം മണിക്കൂറായോ? അപ്പോൾ ഏലിക്കുട്ടിയമ്മയുടെ വൈകിട്ടത്തെ അത്താഴം കഴിച്ചത് ഫ്രൈഡ് റൈസ് ആയിരുന്നു.
ഈ 12 മണിയായി കാണുള്ളൂ
ഇപ്പോഴോ?
വൈകിട്ട്.
ഇപ്പോഴോ?
പിന്നെ
ഇപ്പം 10 മണിയായതേ ഉള്ളൂ.
ഏ?
10 മണിയായതേ ഉള്ളൂ.
10 മണിയുള്ളോ?
ആ. അപ്പോൾ ഏലിക്കുട്ടിയമ്മ വൈകിട്ട് കഴിച്ചത് ഫ്രൈഡ് റൈസ് ആയിരുന്നു.
അതൊന്നുമല്ല.
വിവീന വന്നപ്പോൾ വിവീനയ്ക്ക് വേണ്ടി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഏലിക്കുട്ടിയമ്മ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.